അധികാരത്തിലേറിയ ശേഷം ലോകരാഷ്ട്രങ്ങളെ മുഴുവൻ മുൾമുനയിൽ നിർത്തിയ അമേരിക്കൻ PRESIDENT ഡൊണാൾഡ് ട്രംപിന്റെ നീക്കങ്ങൾ ചർച്ചയാവുകയാണ്. ഇസ്രായേൽ ഇറാൻ സംഘർഷം വർദ്ധിക്കുന്നതിനിടെ ആശങ്ക വർദ്ധിപ്പിച്ച അമേരിക്കൻ PRESIDENT ഡൊണാൾഡ് ട്രംപിന്റെ നീക്കങ്ങൾ. ട്രംപിന്റെ ഏറ്റവും പുതിയ ആഹ്വാനമാണ് ആശങ്ക വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇറാൻ തലസ്ഥാനമായ TEHRAN ഇൽ നിന്ന് ജനങ്ങൾ എല്ലാവരും ഒഴിഞ്ഞു പോകണമെന്നാണ് യു എസ് PRESIDENT മുന്നറിയിപ്പ് നൽകിയത്. സമൂഹ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിലൂടെ ആയിരുന്നു മുന്നറിയിപ്പ് നൽകിയത്. ഇസ്രായേലും ഇറാനും തുടർച്ചയായ അഞ്ചാം ദിവസവും ആക്രമണം തുടരുകയാണ്. ഇതിനിടെയാണ് ട്രംപിന്റെ നീക്കങ്ങൾ യുദ്ധഭീതി വർദ്ധിപ്പിക്കുന്നത്. കാനഡയിൽ നടക്കുന്ന ജി സെവൻ ഉച്ചകോടിയിൽ നിന്ന് ട്രംപ് ഒരു ദിവസം മുമ്പേ മടങ്ങിയതും ആശങ്ക വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇസ്രായേലിനെ ഇറാനെയും വെടിനിർത്തലിന് പ്രേരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ട്രംപിന്റെ നേരത്തെയുള്ള പിന്മാറ്റമെന്ന് ഫ്രഞ്ച് PRESIDENT ഇമ്മാനുവൽ മാക്രോൺ പറഞ്ഞു. IRAN ISRAEL സംഘർഷം സംബന്ധിച്ച് DONALD TRUMP ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചത് ഇങ്ങനെയാണ്: ഞാൻ ഒപ്പിടാൻ പറഞ്ഞ കരാറിൽ ഇറാൻ ഒപ്പിടേണ്ടതായിരുന്നു. ഇത് എത്ര അപമാനകരമാണ്. മനുഷ്യജീവനുകൾ നഷ്ടപ്പെടുത്തുകയാണ്. ഇറാന് ആണവായുധം കൈവശം വയ്ക്കാനും അത് കൈകാര്യം ചെയ്യാനുമുള്ള ശേഷിയില്ല. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നു, എല്ലാവരും ഉടൻ TEHRAN ഒഴിയണം. TEHRAN പത്തു ലക്ഷത്തോളമാണ് ജനസംഖ്യ. TEHRAN ഇലെ ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ ഇസ്രായേലും ആവശ്യപ്പെട്ടിരുന്നു. ചൊവ്വാഴ്ച പുലർച്ചെ TEHRAN ഇൽ വലിയ സ്ഫോടനങ്ങൾ ഉണ്ടായതായി ഇറാനിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഇസ്രായേലിലെ ടെൽ അവീവിൽ അർദ്ധരാത്രിക്ക് ശേഷവും വ്യോമാക്രമണ സൈറണുകൾ മുഴങ്ങി. രാജ്യത്തെ ലക്ഷ്യമാക്കി ഇറാനിയൻ മിസൈലുകൾ തുടർച്ചയായി വർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. തുടർച്ചയായ അഞ്ചു ദിവസത്തെ ഇസ്രായേൽ ആക്രമണത്തിൽ ഇറാനിൽ ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേർ മരിച്ചതായാണ് കണക്കുകൾ. കൂടുതലും സാധാരണക്കാരാണ് മരിച്ചത്. ഇസ്രായേലിൽ ഇരുപത്തിനാല് പൗരന്മാരാണ് ഇറാൻ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇറാന്റെ ആക്രമണത്തിൽ നാശനഷ്ടങ്ങൾ സംഭവിച്ച മൂവായിരം ഇസ്രായേലികളെ ഒഴിപ്പിച്ചു. ഇന്ത്യ, ചൈന ഉൾപ്പെടെ രാജ്യങ്ങളും തങ്ങളുടെ പൗരന്മാരോട് TEHRAN ഇൽ നിന്ന് മാറാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചരിത്രത്തിലെ ഏറ്റവും തീവ്രമായ മിസൈൽ ആക്രമണത്തിനുള്ള തയ്യാറെടുപ്പിലാണ് ഇറാൻ എന്നതാണ് ലോകരാജ്യങ്ങളെ ആശങ്കയിലാക്കുന്നത്.